നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഞാൻ ഒരു ഇതുവരെ ഉണ്ടാക്കാത്ത ഒരു പലഹാരം, ഇതുവരെ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഇതിങ്ങനത്തെ ഒരു പലഹാരം ഞാൻ ഇതുവരെയും പോസ്റ്റ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ പേര് ഒറൊട്ടി എന്നാണ്. ഒറൊട്ടി എന്ന് വെച്ചാൽ നമ്മുടെ തൃശ്ശൂർക്കാരുടെ ഒരു പലഹാരമല്ല കേട്ടോ. ഇത് കണ്ണൂർ കാസർഗോഡുകാരുടെയൊക്കെ പലഹാരമാണ്. ഇത് കഴിക്കാനായിട്ട് കറിയൊക്കെ വേണം. നല്ല മസാലക്കറിയാണ് ഏറ്റവും സൂപ്പറായിരിക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു സാധനമാണ് കേട്ടോ അത്. അത് അതുണ്ടാക്കാനായിട്ട് വറുത്ത അരിപ്പൊടിയാണ് വേണ്ടത്. അത് നൈസായിട്ടുള്ള അരിപ്പൊടി, അപ്പം പത്തിരിയൊക്കെ ഉണ്ടാക്കാനുള്ള അതിവിടെ ഇരിക്കുന്നുണ്ട്, അത് ഉണ്ടാക്കാം കേട്ടോ. പൊൻകതിരിൻ്റെ റോസ്റ്റഡ് റൈസ് പൗഡർ ഇടിയപ്പം പത്തിരി ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അരിപ്പൊടിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇത്രയും അരിപ്പൊടി ഞാൻ എടുത്തിരിക്കണു. ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. ചൂടുവെള്ളമാകുമ്പോൾ വേഗം പണി കഴിയുമല്ലോ. തീ കത്തിച്ചു, വെള്ളം ഒരു ഗ്ലാസ് ഒഴിച്ചു, ഒരു ഗ്ലാസ് കൂടി ഒഴിച്ചു, കുറച്ച് ഉപ്പിട്ടു. നെയ്യാണ്, ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. പെട്ടെന്ന് ഇളക്കാം കേട്ടോ നമുക്ക് നന്നായിട്ട്. ഇത് വറുത്ത അരിപ്പൊടിയാണ്. അപ്പം അരിപ്പൊടി ഒന്ന് വെന്തിട്ടുണ്ട്. പിന്നെ ഇത് ചൂട് തിളച്ച വെള്ളത്തിലിട്ടിട്ട് വീണ്ടും ഇങ്ങനെ ആക്കിയപ്പോൾ പിന്നെയും ഇത് ഒന്നും കൂടി വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്നുണ്ട് കണ്ടോ. നല്ല ചൂടുണ്ട്. ചൂടാറിയിട്ട് വേണം ഇത് ഒന്ന് കൈകൊണ്ട് കുഴയ്ക്കാനായിട്ട്. അപ്പോൾ കുറച്ച് നാളികേരം നമുക്കിതിൽ ഇടാം കേട്ടോ. ഇനി കുറച്ച് നാളികേരം കൂടി നമുക്ക് കൈ കൊണ്ട് കുഴയ്ക്കുമ്പോൾ ഇടാം കേട്ടോ. ഇപ്പോൾ ഇത് നിൽക്കട്ടെ, ഇത് ചൂടാറാൻ വെക്കാം നമുക്ക്. എന്നിട്ട് കൈ കൊണ്ട് ആക്കണമെങ്കിലേ തുറന്ന് വെച്ചാൽ ആവിയെ പോയാൽ ഇത് ഹാർഡാവും. അപ്പോൾ അങ്ങനെ ഇരുന്നാൽ സോഫ്റ്റായിട്ട് ഇരിക്കും. ഇതിരിക്കട്ടെ, ചൂടാറുമ്പോൾ നമുക്ക് കുഴയ്ക്കാൻ കൈയുണ്ട്. ഇനി ഇതിലേക്ക് കഴിക്കാനുള്ള കറി ഉണ്ടാക്കണം. കറി ഉണ്ടാക്കാനായിട്ട് ഗ്രീൻ പീസ് ഞാൻ ഇന്നലെ ഒരു ഗ്ലാസ്, ഇതേ ഗ്ലാസ് തന്നെ ഒരു ഗ്ലാസ് ഗ്രീൻ പീസ് ഇന്നലെ രാത്രി വെള്ളത്തിലിട്ടതാണ്. ഇപ്പോൾ കുതിർന്നിട്ടുണ്ട്. നമുക്കിത് കുക്കറിലിട്ടിട്ട് വേവിക്കാം. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. മേലെ വെള്ളമായി. ഇത്തിരി ഉപ്പിടാം കേട്ടോ. ഉപ്പ് ഇട്ട് നമ്മൾ വേവിക്കുമ്പോൾ തന്നെ ഉപ്പിട്ടില്ലെങ്കിൽ പിന്നെ കഷ്ണത്തിന്മേൽ ഉപ്പ് പിടിക്കാൻ താമസമാണ്. അപ്പോൾ നമുക്കിങ്ങനെ അടച്ചിട്ട് അടുപ്പത്ത് വയ്ക്കാം. രണ്ട് വിസിലാവുമ്പോഴേക്കും ഇത് വേവും കേട്ടോ. അടുപ്പത്ത് വയ്ക്കാം. രണ്ട് വിസിൽ വരട്ടെ. അപ്പോഴേ നമുക്കതിലേക്ക് ആവശ്യമുള്ള കുറച്ച് കഷ്ണങ്ങളൊക്കെ നുറുക്കി വെക്കാനുണ്ട്. ഗ്രീൻ പീസ് രണ്ട് വിസിൽ വന്നു. അത് വാങ്ങി വെക്കാം കേട്ടോ. പ്രഷർ പോകട്ടെ. ഒരു മൂന്ന് സവാള, മൂന്ന് തക്കാളി, രണ്ട് പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിയാം.
ആദ്യം സവാള അരിയാട്ടോ. സവാള നിങ്ങൾ അരിയുമ്പോൾ ഇതുപോലെ കളയാറില്ലേ കൂഞ്ഞിൻ്റെ ഭാഗം? ആ കൂഞ്ഞിൻ്റെ ഭാഗം നമ്മൾ കളയണം അല്ലേ? ആ ഇങ്ങനെ നീളത്തിൽ ചെറുതായിട്ട് അരിയാം. അത് കഴിഞ്ഞതാ ഇങ്ങനെ വട്ടത്തിലരിയാം. അപ്പോൾ ചെറിയ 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 പീസസായിട്ട് കിട്ടും കേട്ടോ. എല്ലാവരും ചെയ്യുന്നുണ്ട്. നമ്മളൊക്കെ സലാ സാലഡൊക്കെ ഉണ്ടാക്കാനൊക്കെ ഇതുപോലെ പെട്ടെന്ന് ചെയ്യാറില്ലേ? സ്പീഡിൽ ചെയ്യാം നമുക്ക്. മൂന്ന് സവാളയും ഇതുപോലെ അരിഞ്ഞു വെക്കണം. രണ്ടാമത്തെ സവാള എടുത്തു. ഇപ്പോൾ എല്ലാ സവാളയും കഴിഞ്ഞു കേട്ടോ. ഇനി പച്ചമുളക് അതിലേക്ക് കീറിയിടാം.
മുളക് നുറുക്കണം. ഇങ്ങനെ നീളത്തിൽ കീറിയിട്ട് ഉണ്ടാക്കണം.
കീറിയിട്ട് രണ്ടാക്കുക. അപ്പം നാല് പീസായി. അപ്പം രണ്ട് പച്ചമുളകും ഇതുപോലെ തന്നെ നുറുക്കിയിടാം. പിന്നെ ഇഞ്ചിയാണ്. ഇഞ്ചി ഒന്ന് നന്നായിട്ട് ചെറുതാക്കിയിട്ട് ഒന്ന് ചതച്ചാൽ നല്ലതാണ്.
ഇഞ്ചി അതുപോലെ തന്നെ ഇഞ്ചി നമ്മൾ
എപ്പോഴും ഇഞ്ചി ചതച്ചിടുന്നതാണ് കറിക്ക് ഏറ്റവും ഉത്തമം. ഒന്നിൽ അരച്ചിടുക, അല്ലെങ്കിൽ ചതച്ചിടുക. നുറുക്കിയിട്ടാൽ മാത്രം പോരാ. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ചതക്കാം കേട്ടോ. ഈ വെളുത്തുള്ളി ഇതുപോലെ കുഞ്ഞാക്കി അരിഞ്ഞിടാം. വെളുത്തുള്ളി ചതച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ചതക്കേണ്ടതാണ് എപ്പോഴും നല്ലത് കേട്ടോ. ഇപ്പം എല്ലാം അരിഞ്ഞ് കഴിഞ്ഞു. ഇനി ഞാൻ ഈ ഇഞ്ചി മാത്രം എടുത്തിട്ടേ ഒന്ന് ചതക്കട്ടെ കേട്ടോ. ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. നമുക്ക് ഈ പാനിലാണ് ഉണ്ടാക്കണത്. അടുപ്പത്ത് വെച്ചു പാൻ, വെളിച്ചെണ്ണ ഒഴിക്കാം.
വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ആദ്യം ഇഞ്ചി ഇട്ടു, ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ ഇടാം കേട്ടോ. നമുക്ക് ഇഞ്ചി ഇട്ടു, അതിന് പിന്നാലെ തന്നെ ഇഞ്ചി നന്നായിട്ടൊരുവിധം മൂത്തിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഇട്ടു. ഇനി പച്ചമുളകും സവാളയും എല്ലാം ഇടാൻ പോവാണ് കേട്ടോ ഞാൻ. ഒരുമിച്ച് വഴന്ന് കിട്ടും. ഇളക്കാം, ഭംഗിയായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം ഇളക്കണം കേട്ടോ, അപ്പോഴാണ് അത് വഴന്ന് കിട്ടുള്ളൂ. വഴന്ന് കിട്ടാൻ ഏറ്റവും എളുപ്പം ഉപ്പിട്ടാൽ മതി എന്നാ പറയുക. സ സവാള വഴന്ന് കിട്ടാൻ ഉപ്പിടുന്നതാണ് ഏറ്റവും നല്ലത്. കുറച്ച് ഉപ്പ് പൊടി ഇട്ടു. ഇനി ഇളക്കാം, വേഗം വഴന്ന് കിട്ടും നമുക്ക്. കുറച്ച് നേരം ഇളക്കണം. ഇനി അതിൽ കറിവേപ്പില ഇടാം. രണ്ട് തണ്ട് കറിവേപ്പില ഇടാം. മൂന്നിടാം അല്ലേ, ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. മൂന്ന് തണ്ട് കറിവേപ്പില ഇട്ടു. കറിവേപ്പില എത്ര ഉണ്ടെങ്കിലും സ്വാദാണ്. ഇനി മഞ്ഞൾപ്പൊടിയാണ് ഇടേണ്ടത്. ഓരോന്നോരോന്നായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ടു. ഇനി മുളക് പൊടി ഇടാം. മുളക് പൊടി രണ്ട് ടീസ്പൂൺ ഇടാം കേട്ടോ. എരിവ് വേണം, മസാലക്കറിയല്ലേ. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടി ഇടാം കേട്ടോ. ഒരു മൂന്ന് ടീസ്പൂണ് നന്നായിട്ട് ഇടാം. അതൊരു മൂന്ന് മൂന്ന് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കുക. ഇനി നമുക്ക് തക്കാളിയാണ് ഇതിലേക്ക് ഇടേണ്ടത്. മൂന്ന് തക്കാളി, സാമാന്യ വലിപ്പമുള്ള തക്കാളി തന്നെയാണ്. ഇതിലേക്ക് മുറിച്ചിടാം. അങ്ങനെ തക്കാളിയെല്ലാം മുറിച്ചിട്ടു. നന്നായിട്ടൊന്ന് ഇളക്കുക, വേവട്ടെ. അപ്പോൾ സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി എല്ലാം ഉണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി ഒക്കെ ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ചേരട്ടെ. ഇത്തിരി വെള്ളം കുറവല്ലേ, ഇത്തിരി ഉപ്പും കൂടി ഇടാം കേട്ടോ. ലേശം ഉപ്പും കൂടി ഇട്ട്, കുറ കഷ്ണങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, കുറച്ച് ഉപ്പ് പൊടി കൂടി ഇട്ടു ഞാൻ. കണ്ടോ, നന്നായിട്ട് മസാലയൊക്കെ ഇതിൽ പിടിക്കട്ടെ. മസാല മീൻസ് മല്ലിമുളകൊക്കെ പിടിക്കട്ടെ.
വെള്ളം കുറവാണല്ലേ, കുറച്ച് വെള്ളം ഒഴിക്കാം നമുക്ക് കേട്ടോ. വെള്ളം ഒഴിക്കണേക്കാൾ മുമ്പ് കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് വഴറ്റണം. ആ ഇനിയല്ലേ നമ്മൾ വേവിച്ച് വച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ഇട്ടു. എന്നിട്ട് നന്നായിട്ടിത് ഇളക്കി മിക്സാക്കുക. ഇപ്പോൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും, ഉപ്പ് നമ്മൾ മറ്റേ ഇട്ടിട്ടുണ്ട് ഓൾറെഡി, ഇതിലും ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് എന്തായാലും ചേരട്ടെ. ഇപ്പം ഇതിൽ വെള്ളം ആ ഗ്രീൻ പീസിലുണ്ടായിരുന്ന വെള്ളം മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടോ, വെന്തിട്ടൊക്കെ ഉണ്ട് ഗ്രീൻ പീസ്, കണ്ടില്ലേ? കലങ്ങിയിട്ടില്ല എന്നേ ഉള്ളൂ, വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ. ചൂടുള്ള വെള്ളം, തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം എടുത്ത് ഒഴിച്ചു ഞാൻ. നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കൂ, ആവശ്യത്തിന് ഗ്രേവി വേണ്ടേ. ഇനി ഇതിൽ കിടന്ന് നന്നായിട്ട് തിളച്ച് വേവട്ടെ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നേരം വേവട്ടെ. അപ്പം തക്കാളിയൊക്കെ നന്നായിട്ട് വേവുള്ളൂ. ഉപ്പൊക്കെ പാകത്തിനാട്ടോ. അടച്ച് വയ്ക്കാം, നന്നായിട്ട് തിളച്ച് വേവട്ടെ. നോക്കൂ, ഇപ്പോൾ കണ്ട ഒന്ന് തിളച്ചിട്ടുണ്ട്. വെള്ളം എന്നാലും അത്രയ്ക്ക് കുറുതായിട്ടില്ല, വേവട്ടെ. അങ്ങനെ കുറേ നേരം തിളച്ചു, തിളച്ച് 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 ഒരുവിധമൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, വീണ്ടും ഒന്നുകൂടെ അടച്ചു വയ്ക്കാം. ഇപ്പോൾ നോക്കൂ, കുറേ നന്നായിട്ട് വെള്ളം കുറഞ്ഞു. ഇനി ഇതിൽ കുറച്ച് മസാല ഇടാം കേട്ടോ. നല്ലോണം ഒരു ടീസ്പൂൺ മസാല ഇടാം. ഒന്നല്ല, ഒന്നര ടീസ്പൂൺ. ഒരു ടീസ്പൂൺ മസാല ഇട്ടു. ഇളക്കാം. ഗരം മസാല നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല കേട്ടോ ഇവിടെ. ഇപ്പോൾ വെള്ളം കുറവ് പോലെ ഉണ്ടല്ലേ. ഇത്രയും മതി നമ്മുടെ നമ്മളുടെ റൊട്ടി തിന്നാനായിട്ട്. ചപ്പാത്തിക്കായാലും പുട്ടിനായാലും ഇതുപോലെ ഉണ്ടാക്കാൻ നല്ലതാണ് കേട്ടോ. ചായക്കിവിടെ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് തിളച്ചതാ അടിപൊളിയായിട്ട് തിളച്ചു കേട്ടോ. ഇപ്പം അത് തിന്നാൻ എടുക്കാൻ പാക. ഇനി നമുക്കിതിൽ കുറച്ച് നാളികേരം പാൽ ഒഴിച്ചാൽ ഇത്തിരി കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. ഇങ്ങനെ തന്നെ ആയാലും നല്ലത് തന്നെ. ഇതാ നാളികേരം പാൽ ഒഴിച്ചു കേട്ടോ. ഇത് ഫസ്റ്റ് പാലാണ്. ഇതൊഴിച്ചിട്ട് അധികം തിളക്കണ്ട കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് തിള വരുമ്പോൾ ഓഫാക്കാം. അപ്പോൾ കണ്ട അടിപൊളിയായില്ലേ?
സൂപ്പറായി. ഇനി തിളച്ചു തുടങ്ങിയിട്ട് ഓഫാക്കാൻ പോവാണ്. മല്ലിയില കുറച്ചിട്ടു, നന്നായിട്ട് മല്ലിയില ഇട്ടിട്ടുണ്ട്. കണ്ടോ, ഇളക്കി. ഇനി വാങ്ങി വെക്കാം. ഇനി നമ്മൾ ഒറൊട്ടിക്ക് ഉണ്ടാക്കി വരുമ്പോഴേക്കും ഇതൊന്ന് കുറുതാവും, ഇരുന്നിട്ട് ഇരുന്നൊന്ന് കുറുതാവും. ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ഒരു തുള്ളിയല്ല, ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. ഓക്കെ, കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നോട്ട നോട്ട ഞാൻ അടിപൊളി. അടച്ച് വെച്ചു. അങ്ങനെ കറി റെഡിയായി. നമുക്കിനി ഉണ്ടാക്കാൻ നോക്കാം. പലഹാരം ഉണ്ടാക്കണ്ടേ? ഒറൊട്ടി. ഇത്തിരി ജീരകം ഇട്ടു. നമ്മൾ നേരത്തെ മാവ് കുഴ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ വേവിച്ചിനെ കുറുക്കിയിട്ട്. അപ്പം അത് വെള്ളമൊക്കെ നല്ല പാകത്തിനാണ്. നന്നായിട്ട് നാളികേരം കൂടി ഇടാം കുറച്ച്. നേരത്തെ ഇത്തിരി നാളികേരം ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ നമ്മൾ? കണ്ടോ, നന്നായിട്ട് കുഴക്കാം കേട്ടോ. വെള്ളമൊക്കെ വറ്റിയ പോലെയായി. എന്നാലും കുഴപ്പമൊന്നുമില്ല, കുഴയ്ക്കാൻ പാകം തന്നെയാണ്. ഇത്ര വെള്ളം മതി, അധികം വെള്ളമായ സുഖം ഉണ്ടാവില്ല. ആ ഞാനിപ്പോൾ ഇത്തിരി നെയ്യ് തടവിയതാട്ടോ. ലേശം നെയ്യ് എടുത്തിട്ട് തടവിയതാണ്. ഇപ്പോൾ കുഴയ്ക്കുമ്പോൾ കുറച്ചും കൂടി സ്മൂത്തായിട്ട് കിട്ടുന്നുണ്ട്. നമ്മൾ തിളപ്പച്ചപ്പോഴും വെള്ളത്തിൽ ഇത്തിരി നെയ്യ് ഒഴിച്ചിരുന്നു. ദാ ഇങ്ങനെ ഉരുളകളാക്കിയിട്ട് വെക്കാം കേട്ടോ. പണ്ട് ഇതേപോലെ നമ്മൾ വേറെ സാധനം ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ദാ ഇതാണ് കേട്ടോ നമ്മൾ പാത്രം. ഈ പാത്രത്തിലാണ് ഉണ്ടാക്കണത്. ഒരു തുണി വിരിക്കുകയാണ്, കോട്ടൺ തുണി. അത് നനച്ചിട്ട് ഈ പാത്രത്തിൽ വിരിച്ചു. എന്നിട്ട് ഈ അരിയുണ്ട ഇതിനുള്ളിലേക്ക് വെച്ചു പരത്ത. അപ്പോൾ പാത്രത്തിൻ്റെ ഷേപ്പ് കിട്ടാൻ കൈ നനച്ചിട്ട് ഒന്ന് ആക്കിയാൽ ഒട്ടിപ്പിടിക്കില്ല, സുഖമാണ് പരത്താനായിട്ട്. ഈ പാത്രത്തിലാകുമ്പോൾ കണ്ടോ, കറക്റ്റായിട്ട് നമുക്ക് ഷേപ്പ് കിട്ടും. കട്ടിയുണ്ട് കേട്ടോ പാത്രത്തിന്, അത്ര കട്ടി വേണ്ട, എങ്കിലും കട്ടിയിലാണിത് ഉണ്ടാക്കുക. വലിയ ഉരുളയില്ലായിരുന്നത്. ഇത് ഇലയിൽ പരത്താം, പക്ഷേ ഇലയിൽ പരത്തുമ്പോൾ ഇതുപോലെ വട്ടം കിട്ടില്ല നമുക്ക്. പാത്രമാകുമ്പോൾ ശരിക്കും വട്ടം കിട്ടും. ഇലയിലാകുമ്പോൾ ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷേപ്പ് മാറ്റം വരാം. കണ്ടോ? എന്നിട്ട് പാനടപ്പത്ത് വെച്ചു. നന്നായിട്ട് ചൂടാവുമ്പോൾ അതിങ്ങനെ എടുത്തിട്ട് എന്താ ചെയ്യാന്നറിയോ? ചൂടായി കേട്ടോ. ഈ തുണി ഇങ്ങനെ എടുക്കുക, എന്നിട്ട് കയ്യിലേക്ക് ഇങ്ങനെ അടർത്തിയെടുക്കുക. കണ്ടോ, ഇട്ടു. വേഗം ഇട്ട് കിട്ടും. നനഞ്ഞ തുണി ആവണമെന്ന് മാത്രം. ഇത് ആവുമ്പോഴേക്കും അടുത്തത് പരത്തി വയ്ക്കാം കേട്ടോ. ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ആവുമ്പോഴാണ് ആ പുറം വേവുള്ളൂ കേട്ടോ. ഒരു മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് മറിച്ചിടാം. വീണ്ടും രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ചിടാം. അങ്ങനെ മറിച്ചും തിരിച്ച് രണ്ട് മൂന്ന് വട്ടം ഇട്ടിട്ട് എടുക്കാം. ഞാൻ മറിച്ചിട്ടു കേട്ടോ. ഞാനിപ്പോൾ രണ്ടാമത്തെ അത് പരത്തിൽ കഴിഞ്ഞു എൻ്റെ. ഇതാ നോക്കൂ, അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുക. എണ്ണയൊന്നും പരട്ടേണ്ട ആവശ്യമില്ല കേട്ടോ, ചുട്ടെടുക്കാണ്. ഇപ്പോൾ അതിൻ്റെ പുറം ഭാഗം ഇങ്ങനെ നല്ല ഒരു ക്രിസ്പി പോലെ തോന്നും, നല്ലോണം ഉണങ്ങിയ പോലെയുണ്ട്. നമ്മൾ അടയുണ്ടാക്കില്ലേ, ഇതല്ലില്ലാണ്ട് ഉണ്ടാക്കുന്ന അട പോലെ തന്നെയാണ്. പക്ഷെ അടയുടെ ഉള്ളിൽ നാളികേരം വെക്കും, പക്ഷേ ഇത് നാളികേരം കുഴച്ചിരിക്കുകയാണ് ഒരുമിച്ച്. ജീരകവും നാളികേരവും ഉപ്പും ഇത്തിരി നെയ്യും കൂടി കൂട്ടി കുഴച്ചതാണ്. ഇതുണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അതാ കണ്ട ഒരു ചുവപ്പ് കളർ കണ്ടോ? ഇത് നല്ലോണം കരിഞ്ഞതല്ല, നന്നായിട്ട് ചുവപ്പ് കളറായിട്ടത്. ഞാൻ അടുത്തിടാം കേട്ടോ. അതാ തുണീന്ന് അങ്ങനെ കയ്യിലേക്ക് കയ്യിലേക്ക് എടുത്തു, പാനിലേക്ക് ഇട്ടു. അത് വേവും. അത് വേവുമ്പോഴേക്കും മറക്കാറാവുമ്പോഴേക്കും നമുക്ക് അടുത്തത് ഇതിലേക്ക് പരത്തി വയ്ക്കാം. നമുക്ക് വലിയ ചീന ദോശത്തട്ടൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ഇടാൻ പറ്റും കേട്ടോ. അപ്പോൾ വേഗം വേഗം പണി കഴിയും. ഇത് ചെറിയ പാനിലാണ് ഞാൻ ഉണ്ടാക്കണത്. നോൺ സ്റ്റിക്കിയുടെ പാൻ തന്നെയാണ് കേട്ടോ. നാല് ആറ് ആറെണ്ണം ഉണ്ടാക്കണം കേട്ടോ ഞാൻ. ഇപ്പോൾ ഇത് രണ്ടാമത്തെ. ഇനി നാലെണ്ണം അതിനുള്ളിൽ ഉണ്ടകളുണ്ട്. അടുത്തതെടുത്ത് വീണ്ടും പരത്തുകയാണ്. അപ്പോഴേക്കും ഇതിങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്കൊന്ന് മറിച്ചിട്ടാൽ മതി. ഇത് ഒരെണ്ണം കഴിച്ചാൽ മതി കേട്ടോ, നല്ലോണം വയറ് നിറയും. രണ്ടെണ്ണം കഴിച്ചാൽ ഫുൾ ടീ ഫുള്ളാവും. ഇതാ അതുമായി കേട്ടോ. മൂന്നാമത്തെയും കയ്യിലേക്ക് എടുത്തിട്ട് അങ്ങനെ ഇടുക. നാലാമത്തെ പരത്തി വയ്ക്കാം. അങ്ങനെ നമ്മൾ അഞ്ച് ആറെണ്ണം ഉണ്ടാക്കണം കേട്ടോ. ഒരാൾ രണ്ടെണ്ണം കഴിച്ചാൽ ഒത്തിരി അധികമാവും. എനിക്കൊക്കെ ഒരെണ്ണം മതി. ഇത് രാജേട്ടനും രണ്ടെണ്ണം കഴിക്കിരിക്കും. എല്ലാവർക്കും ഓരോന്ന് കഴിച്ചാലും പിന്നെ കറിയുണ്ടല്ലോ, സൂപ്പർ കഴി കറിയല്ലേ. അത് കൂട്ടി കഴിച്ചാൽ ഫുൾട്ടി ഫുള്ളാ, നല്ല ടേസ്റ്റുമാണ് മസാലക്കറി. നല്ല സോഫ്റ്റ് അതിൻ്റെ ഉള്ളിൽ കേട്ടോ. എന്താ കാരണം നമ്മൾ തിളച്ച വെള്ളത്തിലിട്ടിട്ടേ കുറുക്കിയെടുത്തല്ലേ.
കണ്ടോ, നല്ല ബലമുണ്ട്, കണ്ടില്ലേ? രാജേട്ടന് കൊടുക്കാൻ പോവാട്ടോ. ഇതാ ഒരെണ്ണം വെച്ചു, കറിയിട്ടു, രാജേട്ടൻ കൊടുക്കാണ്.
കൈസേ ഹേ.
നല്ലതാണ്,
അതായത് പൊട്ടിച്ചിട്ട് അതിൽ അത് മുക്കിയിട്ട് വായിലിടും.
നല്ലതാണ്,
സ്വാദെങ്ങനെ
നല്ല ടേസ്റ്റുണ്ട്.
മുക്കി എടുക്കണ്ടില്ലേ പൊട്ടിച്ച്?
ഉം.
നല്ല സോഫ്റ്റാണോ?
ഉം. അതെ അതെ.
ഓരോ കഷ്ണം പൊട്ടിക്കുക.
ഉം. നല്ല ടേസ്റ്റാണ്.
എൻ്റെ പേരെന്താണെന്നറിയോ?
ഉം.
പുതിയൊരു പലഹാര, ഒറൊട്ടി.
ഉം. ഉം.
ഒറൊട്ടി. ഒരെണ്ണം വേണം.
എല്ലാ ദിവസവും കഴിക്കുമ്പോഴും ഇതുപോലെ ചോറ്.
ഇനി വേണോ ചേട്ടന്?
ഉം.
ഇനി വേണോ ഒരെണ്ണം കൂടി?
ഉം. മതി.
Because വരൂ കേട്ടോ, എടുത്തോളോ.
ചില അധികം കഴിക്കണം.
എടുക്കുക. ഇത് this one ഉണ്ടാക്കണ്ട. ഇതിൻ്റെ പുറം ഭാഗം നന്നായിട്ട് മൊരിഞ്ഞുണ്ടാവും, ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിരിക്കുന്നു.
മൊരിഞ്ഞു.
കറി നല്ല ബെസ്റ്റ്, എന്താ പറയുക, ഗ്രീൻ പീസ് മസാലക്കറി. എങ്ങനെ പൊട്ടിക്കുക?
ഉം.
പൊട്ടിച്ചിട്ട് ഇത് ഉള്ളു സോഫ്റ്റാ, ഉണ്ട ഉണ്ടാക്കില്ലേ അതുപോലെ.
ഉം. ആ.
അത് അത് ഉരുട്ടുന്നു മാത്രം, ഇത് പരത്തുന്നു.
പരത്തുന്നു.
ഇതെങ്ങനെ എടുത്തിട്ടതാ? അടിപൊളിയായിട്ട് ഇത് പറയാത്ത
ഉം. അല്ല, കഴിച്ച് ആസ്വദിച്ച് കഴിക്കുക.
ഓഫാക്കാം അല്ലേ?
ടേസ്റ്റ് നോക്കണ്ട.
വെച്ചാൽ ഫുള്ളാവും.
ഉം. ചില ഉള്ള് ഈ പറഞ്ഞ സോഫ്റ്റ് അല്ലേ? അതാ ചോദിച്ചേ. അടയ്ക്കുള്ള അടയ്ക്ക് കുഴക്കണ പോലെയാണോ? കുഴച്ച് അല്ല, കുഴച്ചെന്നല്ല പ ഉം.
അല്ല, വെള്ളം അളപ്പത്ത് വെച്ചു, ഉപ്പിട്ടു, പിന്നെ നെയ്യ് ഒഴിച്ചു, അതിൻ്റെ പൊടിയരിക്കിട്ടു, അങ്ങനെ ഇളക്കി.
ഉം. പൊടി അരിക്കിട്ടു.
ആ വെള്ളം വറ്റിയപ്പോൾ ഓഫാക്കി.
ആ.
മനസ്സിലായില്ലേ? എന്നിട്ടപ്പോൾ ഇങ്ങനെ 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 വരും, രസമായിട്ട് വരും പൊരി. എന്നിട്ട് ചൂടാറുമ്പോൾ ജീരകവും നാളികേരവും ഇടുക, കുഴയ്ക്കുക നന്നായിട്ട്.
ഉം.
വേണമെങ്കിൽ ഇതിൽ നെയ്യ് ഒഴിക്കാം, കുഴ ഒഴിക്കാം.
ഉം. ഉം.
എന്നിട്ട് ഇതുപോലെ പരത്തുക, ഇടുക.
പരത്തല്ലേ? എന്തത് പേര്? പേരിട്ട് ഏ റൊട്ടി.
ഒറൊട്ടി ഒറൊട്ടി അടിപൊളിയുണ്ടോ? അടിപൊളിയാട്ടോ. ഇത് കണ്ണൂരുകാരുടെയും കാസർഗോഡുകാരുടെയൊക്കെ ഇതാണ്
ഭക്ഷണം.
ഭക്ഷണം എന്നല്ല, പലഹാരം.
ഉം.
കറി എങ്ങനെയുണ്ട്?
സൂപ്പർ.
നാടൻ പാല് കഴിഞ്ഞപ്പോഴേ പ്രത്യേക ടേസ്റ്റ് അല്ലേ?
പിന്നെ മല്ലി മല്ലിയിലയും കൂടി ഇട്ടപ്പോഴേ
ഇല്ലെങ്കിലും മല്ലരി ആ കറിയാണത് കേട്ടോ. കറിയാണ് എ ക്ലാസ്.
സൂപ്പർ കറി സൂപ്പർ.
ഉണ്ടാക്കി നോക്കിക്കോളൂ, നല്ലതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഉണ്ടാക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ.
പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം അല്ലേ?
ആ അത് ഇത്ര ഉള്ളൂ. ആ ചൂടാറണം. ഈ അത് കുഴച്ച് വെച്ചിട്ടേ റെഡിയാക്കി വെച്ച ചൂടാറുമ്പോഴേക്കും കറി ഉണ്ടാക്കാം.
കറി.
കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഉണ്ടാക്കാം.